മക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചോറിൻ്റെയൊക്കെ സൈഡിൽ വെച്ച് കൂട്ടാൻ പറ്റുന്ന 2 കൂട്ടാനാണ്. അത് സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് ഇനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അത് വിടാതെ കാണണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോണത് pappadam വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഉപ്പേരിയാണ്. ഞാൻ അതിനു വേണ്ടി 8 പപ്പടമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. കണ്ടില്ലേ മക്കളെ, ഇതേപോലെ ചെറുതായിട്ട് വേണം മുറിക്കാൻ കേട്ടോ. എല്ലാ pappadam നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കിനി ചൂടായ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്ത pappadam ഒന്ന് പൊരിച്ചെടുക്കണം. മക്കളെ, ഞാനിത് ഉണ്ടാക്കണത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കൊട്ടി കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇളക്കി നമുക്ക് എല്ലാ പപ്പടത്തെയും പൊരിച്ചെടുക്കാം. ഞങ്ങളിവിടെ രണ്ടാളേ ഉള്ളൂ, ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചുണ്ടാക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ടുള്ളത് ഉണ്ടാക്കിയാൽ മതി ട്ടാ. നമ്മൾ മസാലകളിടുമ്പോൾ അളവുകൾ ഇച്ചിരി കൂട്ടി കൂട്ടി ഇട്ടാൽ മതി. pappadam നന്നായിട്ട് പൊരിഞ്ഞ് വന്നാൽ നമുക്കിത് കോരിയെടുക്കാം. ഇപ്പം ഇതാ നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് എണ്ണയാണ്. ഇപ്പം ഞാൻ pappadam പൊരിച്ചതിൻ്റെ ബാക്കി എണ്ണ 1 ടേബിൾ സ്പൂൺ ഉണ്ട്. അതിൻ്റെ കൂടെ ഇനി 1 ടേബിൾ സ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ pappadam പൊരിക്കുമ്പോൾ തോനെ എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് വേറെ എടുത്ത് മാറ്റിയിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയാൽ മതി ട്ടാ. ഇനി ഞാനിടുന്നത് 1 കപ്പ് നിറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൽ ഒരു 1.5 ടീസ്പൂണ് ചില്ലി പ്ലസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിട്ട ചില്ലി പ്ലസിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ട്, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മക്കളെ, ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് മുളക് നമ്മളിട്ടല്ലോ, അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇച്ചിരി മസാല ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് വലിയ എരിവൊന്നും ഇല്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ പപ്പടത്തിൻ്റെ ഉപ്പ് നോക്കിയിട്ട് പപ്പടത്തിൽ എത്രത്തോളം ഉപ്പുണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ഉള്ളിക്കും മസാലയ്ക്കുമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു പൊടി ഉപ്പിട്ട് കൊടുക്കുക, ഒരു നുള്ള്. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട ഉപ്പ്, ഒരു പൊടിക്കിട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ഇപ്പൊ മുളക് പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും പച്ചമണമൊക്കെ മാറട്ടെ. ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊരിച്ചു വെച്ച pappadam ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇളക്കി മിക്സാ.
ഇനി ഒന്ന് നന്നായിട്ട് മസാലയും പപ്പടവും പാടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനിയിപ്പം നമ്മുടെ pappadam ഒന്നെടുത്ത് കഴിച്ചു നോക്കാം, ഉപ്പൊക്കെ എവിടം വരെ എത്തി എന്നുള്ളത്.
ഉപ്പില്ലേ?
ഉപ്പൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളു പണി. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. മക്കളെ, നമ്മൾ ആദ്യത്തെ പപ്പട ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉത്തര ഇന്ത്യയിലത്തെ ഉരുളക്കിഴങ്ങ് കൊണ്ട് അടിപൊളി ഒരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടായ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നാൽ ഒരു 4-5 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 4 വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ആ വറ്റൽ മുളകൊന്ന് പൊരിച്ചെടുക്കുക. മക്കളെ, വറ്റൽ മുളക് പൊരിക്കുമ്പോൾ നന്നായിട്ട് പൊരിഞ്ഞ് വരണം കേട്ടോ. നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഞെരടുമ്പോൾ വറ്റൽ മുളക് പൊടിഞ്ഞ് വരണം. ആ രീതിയിൽ വേണം വറ്റൽ മുളക് പൊരിക്കാൻ. ഇപ്പം നമ്മുടെ വറ്റൽ മുളക് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ പൊരിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു 10-20 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 10 എണ്ണായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഒരു കളറാവണ വരെ പൊരിച്ചെടുക്കുക. വെന്ത് കളറ് മാറി വരട്ടെ എന്ന് പറഞ്ഞ് വല്ലാതെ പൊരിച്ച് കളറ് മാറരുത്. ഒരു ചെറിയ കളറ് മാറുന്നവരെ പൊരിച്ചാൽ മതി. നമ്മൾ നെക്കുമ്പോൾ പൊടിഞ്ഞു വരണം, ആ രീതിയിൽ വേണം എടുക്കാൻ. ഇതാ ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും കോരിയെടുക്കാം. ഈ മുളകിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും വേണ്ട കേട്ടോ.
ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ മീഡിയം സൈസിൽ അരിഞ്ഞ ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ടി വരട്ടെ. എണ്ണ കൂടുതലാണെങ്കിൽ കുറച്ച് എടുക്കണം കേട്ടോ, നമുക്ക് ഓവറായിട്ട് എണ്ണ വേണ്ട. അപ്പം മക്കളെ, നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 മീഡിയം സൈസിലെ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ട്, അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. നമുക്കിനി തക്കാളി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. മീഡിയം തീ വെച്ച് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. ചിലവർക്ക് തക്കാളിയുടെ തൊലി ഇഷ്ടമല്ല. അങ്ങനെയുള്ളവർക്ക് തക്കാളി വലുതായിട്ട് മുറിച്ചിട്ട് വേവിച്ചിട്ട് അതിൻ്റെ തൊലി ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ആദ്യം നമുക്ക് പൊരിച്ചു വെച്ച മുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും കൂടെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂന്നും പാടെ ഒന്ന് തിരുമ്മി പൊടിച്ചെടുക്കണം. കണ്ടില്ലേ മുളകൊക്കെ പൊടിയുന്നത്? ഇങ്ങനെ വേണം വറുത്തെടുക്കാൻ. കണ്ടോ, വെളുത്തുള്ളിയൊക്കെ അങ്ങനെ പൊടിഞ്ഞു വരുന്നു. ഇത് കണ്ടില്ലേ മക്കളെ, ഇതേപോലെ നന്നായിട്ട് തിരുമ്മി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ച ഉള്ളിയും തക്കാളിയും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം. നന്നായിട്ട് മിസ്സാക്കണം കേട്ടോ മക്കളെ. ഞാനിത് ചൂടാറിയിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇതേപോലെ ചൂടാറിയിട്ട് തന്നെ ചെയ്താൽ മതി, ചൂടോടെ തന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കണ്ടില്ലേ, തക്കാളിയും നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും മുളകൊക്കെ നന്നായിട്ട് മിസ്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു പാതി ചെറിയ ഉള്ളി, ഇനി അതിൻ്റെ കൂടെ തന്നെ പാതി വലിയ ഉള്ളി കുനുകുനാ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ലേശം മല്ലിയിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിത് നന്നായിട്ട് മിസ്സാക്കാം. ഉരുളക്കിഴങ്ങൊക്കെ പൊടിച്ചിട്ട് ഞാനിതിൽ ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് പോരെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
നന്നായിട്ട്.
നന്നായിട്ട് മിസ്സാക്കി കൊടുക്കാം.
അങ്ങനെ നമ്മളെ രണ്ടാമത്തെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ ചോറിൻ്റെ കൂടെ 2 സൈഡും വെച്ച് കഴിക്കാനുള്ള കൂട്ടാൻ 2 റെഡി ആയിട്ടുണ്ട്. മക്കളെ, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണേ, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കുക. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.